Innaayis world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കുറച്ച് വർഷം പഴക്കമുള്ളൊരു വീഡിയോ ആണ്. ഞാൻ മൊബൈൽ നോക്കിയിരുന്നപ്പോൾ അതിനകത്ത് കിട്ടിയപ്പോൾ എന്നാൽ പിന്നെ നേരെ ഷെയർ ചെയ്തേക്കാലോ എന്ന് എഴുതിയെടുത്തതാണ്. അപ്പോൾ ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടി ഒരുമിച്ച് കുളിക്കാൻ വരികയാണെങ്കിൽ ചെയ്യുന്ന പരിപാടികളാണിതൊക്കെ. തെങ്ങിൽ കയറുക, തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ ഇടുക, കരിക്കിടുക, അതൊക്കെ വെട്ടിപ്പൊട്ടിച്ച് കുടിക്കുക, അതൊക്കെയാണ് പരിപാടി. ഇതിന്റെയൊക്കെ തുടക്കം എന്ന് പറയുന്നത് നമ്മളെക്കാൾ മുതിർന്ന ചേട്ടന്മാരായിരുന്നു. അവരൊക്കെ കുളിക്കാൻ വരാൻ നേരത്ത് നമ്മളൊക്കെ ഓടി വന്നിരിക്കും അവിടെ. ഇവർ കുളിക്കാൻ വരാൻ നേരത്ത് നേരെ അപ്പുറത്തെ പറമ്പിലൊക്കെ പോയി മാങ്ങ തേങ്ങയൊക്കെ പറിച്ചുകൊണ്ട് വരും. എന്നിട്ട് ഇതിനകത്തു നിന്നൊക്കെ പറിക്കും. എന്നിട്ട് ഈ കുളത്തിന്റെ അവിടെ ഇരുന്ന് പൊട്ടിച്ച് തിന്നും. അപ്പോൾ നമുക്കൊക്കെ തരും. അങ്ങനെ അവരുടെ ഒരു ഇത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളത് ഏറ്റെടുത്തു. അപ്പുറത്തെ പറമ്പിലൊക്കെ പോയി ഞങ്ങളിതുപോലെ മാങ്ങയൊക്കെ പറിച്ചുകൊണ്ട് വരും. അപ്പോൾ ഈ പറമ്പെന്നൊക്കെ പറയുന്നത് കൂട്ടുകാരുടെയൊക്കെ പറമ്പായിരിക്കും കേട്ടോ. എന്നു വെച്ചാൽ മരത്തിലും ഓടിക്കും അവർ. ഈ അപ്പൂപ്പന്മാരുണ്ടല്ലോ, അവർക്ക് കൂട്ടുകാരന്മാരൊന്നും നോട്ടമൊന്നുമില്ലല്ലോ. അവർ കുടിക്കാത്ത ആരുടെ മാങ്ങ പറിക്കാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഓടിക്കലാണ് പണി. അതൊക്കെ ഒരു പഴയ കാലങ്ങളായിരുന്നു. ചാത്തൻകുളം എന്നാണ് അറിയപ്പെടുന്നത്. പേരങ്ങനെയാണെങ്കിലും കുളം സൂപ്പറാണ്. കുളം ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട, കുളത്തിലെ വെള്ളമൊക്കെ നല്ല അടിപൊളി വെള്ളമാണ്. പിന്നെ ഈ പായൽ ഞങ്ങൾ വല്ലപ്പോഴൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട്. ഇത് എന്നൊന്നും ക്ലീൻ ചെയ്താലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്നവരൊക്കെ ചാടി കുളിക്കുമ്പോൾ അത് കിടന്ന് കലങ്ങും. വെള്ളം കലങ്ങിക്കഴിഞ്ഞാൽ ഈ അലക്കാൻ വന്നവർക്കും കുളിക്കാൻ വന്നവർക്കും പിന്നീട് അത് ബുദ്ധിമുട്ടാവും. ഇതാകുമ്പോൾ കുറച്ച് ഭാഗം നല്ല ക്ലിയറായിട്ട് കിടക്കുന്നുണ്ട്. അവിടെ കുറച്ച് മണലുള്ള കാരണം ചാടിയാലും കലങ്ങത്തില്ല. അപ്പം അതുകൊണ്ടാണ് വല്ലപ്പോഴൊക്കെ ക്ലീൻ ചെയ്യുന്നത്. പിന്നെ ഇപ്പം ഈ തെങ്ങില്ല കേട്ടോ. ഇപ്പം തെങ്ങില്ല, തെങ്ങ് മറിഞ്ഞു ചാടി. ഒന്നെങ്കിൽ ആരെങ്കിലും ചിലപ്പോൾ ഈ തെങ്ങ് കളഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ ഇടി വെട്ടിപ്പോയതായിരിക്കാം, എന്താണെന്നറിയില്ല. അത്രയും വർഷം നല്ല ഉഷാറായിട്ട് നിന്ന തെങ്ങാണ്. പെട്ടെന്ന് തെങ്ങിന്റെ ഓലകളൊക്കെ ഇങ്ങനെ കരിഞ്ഞ് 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 പോയി. ഒന്നെങ്കിൽ ആരെങ്കിലും ചിലപ്പോൾ ചുവട്ടിൽ വല്ല മണ്ണെണ്ണയോ അങ്ങനെയുള്ളതും ഒഴിച്ച് കളഞ്ഞതായിരിക്കാം. ഓണപ്പരിപാടികളൊക്കെ നടത്താൻ നേരത്ത് ഈ തെങ്ങിൽ വടം കെട്ടിയിട്ട് വടത്തിൽ കയറ്റൽ മത്സരമൊക്കെ ഉണ്ടായിരുന്നതാണ്. ആ വെള്ളപ്പൊക്കമൊക്കെ വന്ന സമയത്ത് ആണ് ലാസ്റ്റ് നടത്തിയത്, അതിന് മുന്നേ. പിന്നെ അതിന് ശേഷം നമുക്ക് നടത്താൻ പറ്റുന്നില്ല, ഓരോരോ കാരണങ്ങളാൽ ഇത് തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ തൊട്ടപ്പുറത്ത് കാണുന്നത് കനാൽ പാലമാണ്. അതിൽ വെള്ളം വിടാൻ നേരത്ത് ആ സൈഡിലൂടെ ചെറിയ ഹോളുണ്ട്. ആ ഹോളിലൂടെ വെള്ളം ഇങ്ങനെ ചാടുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ധാരാളം മീനുണ്ട് ഇതിനകത്ത്. നമുക്കൊക്കെ ഇപ്പോൾ ഒരു മീൻ വറുത്തത് കഴിക്കണമെങ്കിൽ നേരെ ചൂണ്ടയെടുത്തുകൊണ്ട് വരിക, കുളത്തിൽ മീൻ പിടിക്കുക, നേരെ വീട്ടിലേക്ക് പോവുക. രാത്രിയൊക്കെ നമുക്കിടെ പരിപാടി ഇതാണ്, സ്റ്റെപ്പിൽ വന്നിരിക്കുക, ചൂണ്ടയിടുക, കുറച്ച് മീനെ പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോവുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.